യൂട്യൂബർ സഞ്ജു ടെക്കിയുടെ ലൈസൻസ് മോട്ടോർ വാഹന വകുപ്പ് റദ്ദ് ചെയ്തു. ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് RTO രമണനാണ് സഞ്ജുവിനെതിരെ നടപടി സ്വീകരിച്ചത്. ഇയാളുടെ യൂട്യൂബ് അക്കൗണ്ടിൽ നിന്ന് 10ഓളം നിയമലംഘനത്തിന്റെ വീഡിയോകൾ, മോട്ടോർ വാഹന നിയമം ലംഘിച്ചുകൊണ്ടുള്ള വീഡിയോകൾ എൻഫോഴ്സ്മെന്റ് വിഭാഗം കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് സഞ്ജുവിനോട് വിശദീകരണം തേടുകയും ചെയ്തു. സഞ്ജു ഈ വിഷയത്തിൽ മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റിന് നൽകിയ വിശദീകരണത്തിൽ പറയുന്നത് അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചു പോയതാണ് എന്ന തരത്തിലാണ് സഞ്ജു വിശദീകരണം നൽകിയത്. എന്നാൽ ഇത് ഉൾക്കൊള്ളാൻ മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം തയ്യാറായില്ല. ഇതിനെ അറിവില്ലായ്മ എന്ന് പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കാൻ സാധിക്കില്ല എന്നൊരു നിലപാടിൽ മോട്ടോർ വാഹന വകുപ്പ് എത്തുകയായിരുന്നു. ഇതേ തുടർന്നാണ് സഞ്ജു ടെക്കിയുടെ ലൈസൻസ് റദ്ദ് ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് വകുപ്പ് എത്തിയത്. സസ്പെൻഡ് ചെയ്യുകയല്ല, പകരം റദ്ദ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ലൈസൻസ് ഉള്ള ഡ്രൈവറായി സഞ്ജുവിന് വാഹനം ഓടിക്കാൻ സാധിക്കില്ല. തീർച്ചയായും ഇതിൽ ഹൈക്കോടതിയിലടക്കം അപ്പീലുമായി പോകാൻ സഞ്ജുവിന് അവകാശമുണ്ട്. അയാൾ അത് സമീപിക്കുമായിരിക്കാം. പക്ഷേ തങ്ങളുടെ നിലപാടിൽ നിന്ന് പിന്നോട്ടില്ല എന്നുള്ള ആ ഒരു ഉറച്ച നിലപാടിലാണ് മോട്ടോർ വാഹന വകുപ്പുള്ളത്. ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് RTO രമണന്റെ പ്രതികരണത്തിലേക്ക്.
സഞ്ജുവിന് നമ്മൾ സഞ്ജുവിന്റെ വീഡിയോസ് എല്ലാം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന, സ്വയം നിർമ്മിച്ച് അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോസ് എല്ലാം പരിശോധിക്കുന്നതിനൊരു ടീമിനെ നിയോഗിച്ചിരുന്നു. ആ ടീം വീഡിയോസ് എല്ലാം പരിശോധിച്ചു, റിപ്പോർട്ട് നൽകി. അതിന്റെ ലിങ്കുകളെല്ലാം എടുത്തിട്ടുണ്ട്. ഈ യൂട്യൂബിൽ ഉള്ള വീഡിയോസ് ഞാൻ നേരിട്ട് പരിശോധിക്കുകയുണ്ടായി. പരിശോധിച്ചപ്പോൾ മോട്ടോർ വാഹന നിയമപ്രകാരമുള്ള നിയമലംഘനങ്ങൾ ഒരുപാട് ഇയാൾ നടത്തിയതായിട്ട് ബോധ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾക്ക് മറുപടി നൽകുന്നതിന് ഷോക്കോസ് നോട്ടീസ് നൽകി. ഷോക്കോസ് നോട്ടീസിന്മേലുള്ള മറുപടി 2 ദിവസത്തിന് മുമ്പ് കിട്ടിയിരുന്നു. ആ മറുപടി മോട്ടോർ വാഹന നിയമലംഘനങ്ങൾ നടത്തിയതിന് മതിയായ ഒരു വിശദീകരണമായിട്ട് എനിക്ക് തോന്നിയില്ല. തന്നെയല്ല, യൂട്യൂബിലൂടെ മോട്ടോർ വാഹന നിയമങ്ങൾ ലംഘനങ്ങൾ നടത്തി അത് ടെലികാസ്റ്റ് ചെയ്തതിലൂടെ ലോകത്തുള്ള അല്ലെങ്കിൽ നമ്മുടെ എസ്പെഷ്യലി കേരളത്തിലെ ഈ മറ്റു ചെറുപ്പക്കാർ ഇത് കണ്ട് പ്രചോദിതരായി ഈ തെറ്റ് ആവർത്തിക്കാനുള്ള അല്ലെങ്കിൽ ഇത് അനുകരിക്കാനുള്ള സാധ്യത കൂടി മുന്നിൽ കണ്ടുകൊണ്ട് ഇയാൾ ഇത്തരം പ്രവണത, ഇത്തരം നിയമലംഘനങ്ങൾ ഇനി നടത്താൻ പാടില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് ഞാൻ എത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ അയാൾക്ക് ഇനി ലൈസൻസ് വെച്ച് വാഹനം ഓടിക്കാനുള്ള അനുവാദം പൂർണ്ണമായി നിഷേധിച്ചു.
സാർ, ഇപ്പോൾ ലൈസൻസ് റദ്ദ് ചെയ്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ആജീവനാന്തം ഇയാളുടെ ലൈസൻസ് വിലക്കും എന്നൊരു അതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നുണ്ടല്ലോ.
ഇത് ലൈസൻസ് റദ്ദാക്കി കഴിഞ്ഞാൽ ഇനി വണ്ടി ഓടിക്കാൻ കഴിയില്ല. ഇത്ര നാളത്തേക്കെന്നുള്ള രീതിയിലല്ല, സസ്പെൻഷൻ അല്ല, റിവോക്കിംഗ് ആണ്, അതായത് റദ്ദാക്കിയിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ അപ്പൊ ഇനി ഇയാൾക്ക് ഭാവിയിൽ ഒരിക്കൽ പോലും വാഹനം ഓടിക്കാൻ പറ്റില്ല.
വാഹനം ഓടിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് ഇയാൾക്ക് അപ്പീൽ കൊടുക്കുന്നതിനുള്ള ഒരു കാലാവധി ഉണ്ട്. 30 ദിവസത്തിനുള്ളിൽ തിരുവനന്തപുരത്തുള്ള ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് അപ്പീൽ നൽകാം. അപ്പീൽ പരിഗണിച്ച് എൻ്റെ ഉത്തരവിന്റെ പുറത്ത് അദ്ദേഹത്തിന് ഉചിതമായ തീരുമാനം എടുക്കാനുള്ള അധികാരമുണ്ട്. ഈ അപ്പീല് തള്ളിപ്പോവുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും അയാൾക്കുള്ളതാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് ഇതിന്മേൽ ഒരു പുനർചിന്ത വേണേൽ നടത്താനുള്ള അധികാരമുണ്ട്.
ഓക്കെ സാറേ, ഇദ്ദേഹം ഇന്നലെ നൽകിയ വിശദീകരണം അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചതാണ് എന്ന തരത്തിലായിരുന്നു.
അതൊക്കെ പല കാര്യങ്ങളും നിഷേധിക്കുന്നുണ്ട്. എന്നാൽ അറിവില്ലായ്മ കൊണ്ടാണെന്ന് കൂടി അയാൾ പറയുന്നുണ്ട്. അറിവില്ലായ്മ, ഇഗ്നോറൻസ് ഓഫ് ലോ എന്ന് പറയുന്നത് ഒരു എക്സ്ക്യൂസ് അല്ല. അങ്ങനെ തന്നെയാണ് നിയമത്തിൽ പറയുന്നത്. നിയമത്തെക്കുറിച്ച് അറിയില്ല എന്ന് പറയുന്നത് അത് ഈ കുറ്റത്തിൽ നിന്ന് ഒഴിവാക്കാനുള്ള ഒരു കാരണമല്ല. ഇയാള് ചെയ്ത വീഡിയോകളെല്ലാം കണ്ട് 4 ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും യൂട്യൂബ് പോലെയുള്ള വീഡിയോസ് കാണുന്നത് ഒരു ടീനേജ് പ്രായത്തിലുള്ള കുട്ടികളാവാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ ഈ 4 ലക്ഷത്തോളം ഉള്ള വ്യൂവേഴ്സിനകത്തൊരു 2 ലക്ഷം രൂപ പേരെങ്കിലും ഒരു പക്ഷേ ടീനേജ് ആണെങ്കിൽ അവർ ഇതേപോലുള്ള പ്രവൃത്തി നാളെ ചെയ്യും എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകും, റോഡ് അപകടങ്ങൾ വർദ്ധിക്കും, എന്ത് തോന്നിയവാസവും കാണിക്കാം എന്നുള്ള ഒരു ധാരണ ഉണ്ടെങ്കിൽ അത് തിരുത്തുക തന്നെ വേണം.